വന്യമൃഗ ശല്യം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആറളം ഫാമിലുണ്ടായിട്ടുള്ള അക്രമം സംബന്ധിച്ച് തുടർന്ന് മരണം സംഭവിച്ച കാര്യം നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട് മന്ത്രി ഉൾപ്പെടെ വിവിധ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും ജില്ലാ ഭരണകൂടത്തിൻ്റെ തലവനും ഉൾപ്പെടെ അവരെ സഹായിക്കാനും നേതൃത്വം നൽകാനും MLA-മാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലവന്മാരും ചേർന്ന് ആലോചന നടത്തിയിരുന്നു. അന്ന് ആ ആലോചനയുടെ ഭാഗമായി എത്തിച്ചേർന്ന നിഗമനങ്ങൾ അവരെ അറിയിച്ചതിനെ തുടർന്നാണ് അവിടെ നടന്ന ജനകീയ പ്രതിരോധം അവസാനിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞത് എന്നതിന് നിങ്ങളെല്ലാവരും സാക്ഷികളായുള്ളവരുമാണ്. പക്ഷെ അവിടെ ആശങ്ക പ്രകടിപ്പിച്ചതുപോലെ പറഞ്ഞു പോവുക എന്ന നിലപാടല്ല ഇപ്പോൾ നാം എല്ലാം ചേർന്ന് സ്വീകരിക്കുന്നത്. അന്ന് നമ്മൾ അവിടെ ഒരു മോണിറ്ററിംഗ് സ്വഭാവമുള്ളൊരു കമ്മിറ്റിക്ക് രൂപം നൽകിയിരുന്നു. സ്ഥലം MLA കൺവീനറായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ panchayat vice president, block panchayat president തുടങ്ങിയ മെമ്പർമാരാണ് അവിടെ പങ്കെടുത്തത്, തുടങ്ങിയ നേതാക്കന്മാരാണ് അവിടെ പങ്കെടുത്തത്. ഇവരുൾക്കൊള്ളുന്ന ഒരു സമിതിയാണ് തുടർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ അന്ന് പ്രഖ്യാപിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി തന്നെ MLAയുടെ അധ്യക്ഷതയിലുള്ള സമിതി യോഗം ചേരുകയും പ്രവർത്തനങ്ങളെ ആകെ അവലോകനം ചെയ്യുന്ന നടപടി കൃത്യമായി തന്നെ നടന്നിട്ടുണ്ട് എന്നാണ് ഈ അവലോകന യോഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന വിധത്തിൽ പൂർണ്ണതോതിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും അടിക്കാടുകൾ വെട്ടുന്ന പ്രവർത്തനത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച കേരളത്തിന് മാതൃകയാകും വിധത്തിലുള്ള ഒരു ജനകീയ പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. പിന്നീടുള്ള ദിവസങ്ങളിൽ അത് വേണ്ടത്ര പൂർണ്ണതോതിൽ എത്തിക്കുന്ന നിലയിലേക്ക് വന്നിട്ടില്ല. ഈ പോരായ്മ വിലയിരുത്തിക്കൊണ്ടാണ് ആ പ്രദേശത്തിൽ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ മാത്രമല്ല, അവർക്ക് പുറമെ 50 പേരെ വെച്ച് 10 ദിവസം ഒരു സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിക്കുന്നതിന് ഇന്ന് തീരുമാനിച്ചത്. അതിന് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ്, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഉത്തരവുകൾ നൽകാൻ കഴിയുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇതിന് പുറമെ 33 ഏക്കർ സ്ഥലത്ത് 23 ലക്ഷം രൂപയാണ് ഈ പ്രവൃത്തിക്ക് സാങ്കേതിക അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവ് ഇന്ന് പുറപ്പെടുവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് 36 ലക്ഷം രൂപ
ജില്ലാ ഗ്രാമ
ജില്ലാ ഗ്രാമപഞ്ചായത്ത്
ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ സംയുക്തമായി 36 ലക്ഷം രൂപ ഏതാണ്ട് 30-32 കിലോമീറ്റർ ദൂരം ഫെൻസിങ് സ്ഥാപിക്കുന്നതിന്
5 കിലോമീറ്റർ ദൂരം.
എത്ര കിലോമീറ്റർ?
5 കിലോമീറ്റർ ശരിയാണ്. അപ്പോൾ ഈ രണ്ട് ഫണ്ടും കൂടി ഏറ്റവും എളുപ്പത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി നാളെ 10:30 മണിക്ക് ബഹുമാനപ്പെട്ട MLA-യും ജില്ലാ കളക്ടറും ഈ മറ്റ് ഉന്നതതല ഉദ്യോഗസ്ഥന്മാരും സൈറ്റ് വിസിറ്റ് ചെയ്ത് എവിടെയാണ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്.
ആനമതിൽ.
ആനമതിലിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആളുകളുടെ ആലോചനയും കൂടിക്കാഴ്ചയും അവിടെ നടത്തുന്നുണ്ട്. സ്വാഭാവികമായും മനുഷ്യസഹജമായ കാലതാമസം, മനുഷ്യന് സംഭവിക്കുന്ന കാലതാമസമല്ലാതെ മനഃപൂർവമായ ഒരു കാലതാമസവും ഈ കാര്യത്തിൽ ഉണ്ടാക്കുന്നതിനെ ആരും അനുകൂലിച്ചിട്ടില്ല, ഇവരാരും ഉണ്ടാക്കിയിട്ടുമില്ല, ഇനിയും ഉണ്ടാക്കുകയില്ല.
അവിടെ ഇപ്പോഴും ദൗർഭാഗ്യവശാൽ രാപ്പകൽ സമരം നടക്കുകയാണ്. അവർക്ക് സ്വൈര്യമായി കിടന്നുറങ്ങാൻ കഴിയുന്നില്ല എന്ന വസ്തുതയോട് നമ്മൾ വിയോജിക്കുന്നില്ല. പക്ഷേ അവരും ഉദ്യോഗസ്ഥന്മാരും ഭരണകൂടവും ഒരുമിച്ചാൽ മാത്രമേ നമുക്ക് ഫലപ്രദമായി ഈ പ്രശ്നത്തെ നേരിടാൻ കഴിയൂ എന്ന വസ്തുത അറിയാത്തവരല്ല അവർക്ക് നേതൃത്വം നൽകുന്നത്. അവരതും മനസ്സിലാക്കി ഭരണകൂടം ഇപ്പോൾ കാണിക്കുന്ന ആത്മാർത്ഥമായ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകിയാൽ വളരെ പെട്ടെന്ന് തന്നെ അവരെ കൂടി പങ്കാളികളാക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകാനാണ് ഇന്നത്തെ യോഗം ധാരണയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ 50 പേർ വെച്ച് 10 ദിവസം ഇത് നടത്തുക എന്ന് പറഞ്ഞാൽ 500 പ്രവൃത്തി ദിനമായി. 500 അല്ല, 500 × 50 അല്ലേ?
10 50 × 10.
50 × 10 500. പിന്നെ ഈ ആനപ്രതിരോധ മതിലിൻ്റെ ആക്ഷൻ പ്ലാൻ നാളെ ഈ സമിതി പരിശോധിക്കുന്നതിന് കോൺട്രാക്ടറുമായി ചർച്ച ചെയ്ത് സൈറ്റ് ഇൻസ്പെക്ഷൻ ഞാൻ പറഞ്ഞു. ഈ രണ്ട് സ്ഥലവും കളക്ടറെ നേരിട്ട് ബോധ്യപ്പെടുത്തി എവിടെയാണ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിന് ക്ലിപ്തത വരുത്തണം. ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അയ്യങ്കുന്ന് പഞ്ചായത്തിൽ ഇതിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമോ എന്നൊരു ഉത്കണ്ഠ പഞ്ചായത്ത് പ്രസിഡന്റ് ഉന്നയിക്കുകയുണ്ടായി. തീർച്ചയായും വന്യമൃഗങ്ങൾക്ക് പോകാൻ സ്ഥലമില്ലെങ്കിൽ പറ്റിയ വഴിയിലൂടെ അവർ നടക്കുമല്ലോ. അപ്പം അവിടെയും ജാഗ്രതയോടുകൂടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഇതുപോലെ ജനകീയ പിന്തുണയോടുകൂടിയുള്ള പരിപാടികൾ ആവിഷ്കരിച്ചാൽ മാത്രമേ നമുക്ക് ജനങ്ങളെ രക്ഷിക്കാൻ കഴിയൂ. ഏത് കാര്യത്തിനും ജനങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്തി ചെയ്യുമ്പോഴല്ലാതെ ഇത് വിജയത്തിലെത്തിക്കാൻ കഴിയില്ല. നമ്മുടെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ അവർ പറയുന്നത്, അപ്പം ഞാൻ അവരോട് അവരെ സമാധാനിപ്പിക്കാൻ പറഞ്ഞത് ഞാൻ ഉറങ്ങിയില്ലല്ലോ എന്നാണ് പറഞ്ഞത്, അതൊരു ഉത്തരവല്ലല്ലോ. രാപ്പകലില്ലാതെ അവർ ഈ സുരക്ഷ ഒരുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ് എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. വളരെ റിസ്ക് എടുക്കേണ്ട ഒരു ജോലിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നമ്മൾ പിന്തുണ നൽകിക്കൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കേണ്ടതുണ്ട്. വളരെ വൈകാതെ തന്നെ ഇതൊരു വിജയപരമായ പ്രവർത്തനമായി മാറ്റിയെടുക്കാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എന്തൊക്കെ ഉത്തരവുകളും സഹായങ്ങളുമാണോ ആവശ്യം, അത് കാലതാമസമില്ലാതെ തന്നെ കൊടുക്കുന്നതിന് ഉള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ ജില്ലാ കളക്ടർക്ക് അത്തരം ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് അത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറഞ്ഞത്. കൊളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു മുള്ളൻ പന്നിയാണെന്നാണ് അവർ പറയുന്നത്, കാട്ടുപന്നിയാണെന്നാണ് വേറൊരു അഭിപ്രായം. ഇത് രണ്ടായാലും ആ പന്നിയുടെ ആക്രമണം മൂലം പരിക്ക് പറ്റി ആശുപത്രിയിൽ കഴിയുന്ന
മരിച്ചു.
ആ ആൾ, ആ സ്ത്രീ പുരുഷനാണ്, മരിച്ചതായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ സാധാരണ നിലയിൽ ഇത്തരം മുള്ളൻ പന്നിയുണ്ട് അല്ലെ പന്നിയുണ്ട് എന്ന് പറയുന്നൊരു പ്രചരണമുണ്ടെങ്കിലും നമ്മുടെ സ്ക്വാഡ് അത് കൃത്യമായി ഒന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തി ഇപ്പോൾ നമ്മൾ ആറളത്ത് ആലോചിച്ചതുപോലുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കി ജനങ്ങൾക്ക് സുരക്ഷിത ബോധം വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ ഏർപ്പെടണം. ജില്ലാ പോലീസ് മേധാവി അവിടെ ഈ ഇവരുടെ സേനക്ക് മാത്രം, വനംവകുപ്പിലെ സേനയെ കൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന വിധം അല്ല സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ഈ പ്രദേശങ്ങളിലൊക്കെ 24 മണിക്കൂർ പെട്രോളിംഗ് നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ പോലീസും ഒരു കർമ്മസേന എന്നുള്ള നിലയിൽ ഇടപെട്ട് ആ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ നിർബന്ധമായും ഉണ്ടാക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യും എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്ത് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടികളിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാനാണ് ഇന്നിവിടെ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതുപോലെ MLAയുടെ നേതൃത്വത്തിൽ ആവശ്യമായി വരുമ്പോഴെല്ലാം കാര്യങ്ങൾ കൂടിയാലോചിച്ച് പരിപാടികൾ വിജയപരമായി നടപ്പിലാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ, അവർക്ക് ഭയാശങ്കകളുണ്ട്. അതോടൊക്കെ അനുഭാവപൂർണമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ നടത്തിവരുന്ന സമരങ്ങളിൽ നിന്നും അവർ പിൻവാങ്ങണമെന്ന് ഈ യോഗം അവരോട് അഭ്യർത്ഥിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ ആറളം ഫാമിൽ നിന്ന് ഇപ്പോൾ ആനകളെ തുരത്തുന്ന നടപടി നടക്കുന്നുണ്ട്. പക്ഷേ ഈ തുരത്തുന്ന ആനകൾ പിന്നീട് ഇപ്പോഴുള്ള ഈ പ്രത്യേകിച്ച് മറ്റ് ജനവാസ മേഖലകളിലേക്കാണ് കൂട്ടം തെറ്റിയും അല്ലാതെയും വരുന്നതെന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. ഇപ്പോ അങ്ങനെയുള്ള പ്രശ്നം കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയാന അങ്ങനെ വന്നു, അല്ലാതെ തന്നെ മറ്റ് രണ്ടാനകൾ ഈ ജനവാസ മേഖലയിൽ തമ്പടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഈ തുരത്തുന്ന ആനകൾ മറ്റ് ജനവാസ മേഖലയിലേക്ക് വന്നതുകൊണ്ട് അത് പ്രോപ്പറായി അത് പരിഹരിക്കപ്പെടും എന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് അതിന്റെ പ്രോസസ് കൃത്യമായി നടക്കുന്നത്?
അല്ല, ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം നമ്മൾ ചെയ്യുന്നത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങളാണ്. എന്നാൽ താങ്കളിവിടെ ഉന്നയിച്ച പ്രശ്നം തന്നെയാണ് അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ആറളത്ത് മാറുമ്പോൾ അവർക്ക് അയ്യങ്കുന്നിൽ വരാം. അവരുടെ സഞ്ചാരത്തെ പൂർണ്ണമായും നിയന്ത്രിക്കത്തക്ക വിധത്തിലുള്ള പരിഹാര മാർഗങ്ങളിലേക്ക് അത് കുറച്ചുകൂടി ശാസ്ത്രീയവും വിപുലവുമായ സാമ്പത്തിക ബാധ്യത ഉൾപ്പെടെയുള്ളതാണ്. അതിനൊരു നല്ലൊരു പ്രോജക്റ്റാണ് വേണ്ടത്. ആ രൂപത്തിലേക്ക് നമ്മൾ പോയേ പറ്റൂ. പക്ഷേ അത്രയും കാത്തു നിൽക്കാതെ ഇപ്പോൾ ഉറങ്ങാൻ കഴിയുന്ന ആളുകൾക്ക് ഉറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നതിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ്. താങ്കളുടെ ചോദ്യം അപ്രസക്തമല്ല, പ്രസക്തം തന്നെയാണ്. അത് ഗൗരവത്തിൽ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോവുക.
മിനിസ്റ്റർ, ഇന്നലെ ഈ കരിക്കോട്ടക്കരിയിൽ ഇറങ്ങിയ കുട്ടിയാന അത് ചെരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ പരിക്കെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടപ്പോൾ ഗുരുതരമായ ഒരു പരിക്കായിരുന്നു. ഏത് സാഹചര്യത്തിലാണ് അത് ഉണ്ടായത്? എന്താണ് അതിന്റെ ഒരു കൺഫർമേഷൻ ആയിട്ടുണ്ടോ?
അത് ഞങ്ങളിവിടെ ഒരു ആലോചിച്ചു. ഇപ്പം കണ്ടുവരുന്ന ഒരു പ്രവണത, നാട്ടിൻ പുറത്തേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളെ കൊല്ലുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്ന സംഭവത്തിൽ മിക്കവാറും അത് ആനയായാലും കടുവയായാലും പുലിയായാലും നരിയായാലും പരിക്കുകളോടുകൂടിയാണ് വരുന്നത്. അത് പ്രത്യേകമായ പഠനത്തിന് വിഷയമാക്കേണ്ട ഒന്നാണെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. നമ്മളൊരു നിഗമനത്തിൽ ഇപ്പോൾ എത്തണ്ട. കാരണം ഇന്നിപ്പോൾ നമ്മൾ കണ്ട ആ 3.5 വയസ്സുള്ള കുട്ടിയാന, അത് അതിൻ്റെ മുഖമാകെ ചിതറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല നിലയിലുള്ള ഒരു പൊട്ടിത്തെറി ആ പ്രദേശങ്ങളിൽ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് വനംവകുപ്പിൻ്റെ ഒരു പ്രത്യേക ടീം ഇങ്ങനെ സംഭവിക്കുന്നതും കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണോ, മൃഗങ്ങൾ തമ്മിലുള്ള സംഘർഷം കൊണ്ടാണോ, അല്ല മറ്റു തരത്തിലുള്ള പഴയ കാലത്തുണ്ടായതുപോലെ ഈ വനം കൊള്ളക്കാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ തുടങ്ങിയതൊക്കെ ഇപ്പം നമുക്ക് ഇങ്ങനെയാണെന്ന് കൃത്യമായി ഒരു നിഗമനത്തിലെത്തിച്ചേരുന്നത് ശരിയല്ല. മുൻവിധിയില്ലാതെ അതെന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കുന്നതിനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
മിനിസ്റ്റർ, ഈ നിലവിൽ ഈ ഇപ്പോൾ ചെരിഞ്ഞ കുട്ടിയാനയുടെ ഈ പരിക്ക് എങ്ങനെയാണ് സംഭവിച്ചത്? അത് ഇതുവരെ വനം വകുപ്പ് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലേ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നാൽ,
പോസ്റ്റ്മോർട്ടം ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ സാർ.
പോസ്റ്റ്മോർട്ടം ഇപ്പോൾ കഴിഞ്ഞേ
പ്രസ് not തരാം ഇന്ന്.
അതിന് തരാം, അതൊന്നും പ്രയാസമില്ല.
അത് പടക്കം തന്നെയാണോ?
അല്ല, നിങ്ങളിതൊന്നും ഒളിച്ചു വെക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ലല്ലോ. പിന്നെ
അല്ല, അതിൽ പടക്കം എന്നുള്ളൊരു സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ മുൻവിധിയില്ലാതെ നമ്മളതിനെ കാണുക. ഇപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാൻ രാത്രിക്കുള്ള പ്രസ് not തരാം.
അടിസ്ഥാനത്തിൽ നമുക്കങ്ങ് പോവാം. അതൊരു എല്ലാം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷെ
കാരണം അല്ലെങ്കിലും തന്നെ നിങ്ങൾ അറിയുന്നുണ്ട്, നിങ്ങൾ കൊടുക്കുമല്ലോ, പിന്നെ നമ്മൾ അറിയിക്കുന്നില്ലേ നല്ലത്.
അതിൽ തന്നെ വേറൊരു കാര്യം, ഇന്നലെ പുലർച്ചെ ഏകദേശം 5:30-യോട് കൂടിയാണ് ആനയെ കാണുന്നത്. അതിന് പരിക്ക് പറ്റിയതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷെ ഇന്നലെ വൈകിട്ട് ഒരു 5:30-ക്ക് ശേഷം മറ്റുമാണ് അതിന് ഒരു പ്രാഥമിക ചികിത്സ പോലും നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അത് ശരിയാണ്.
അത്രയും കാലതാമസം ഉണ്ടായിട്ടില്ല.
കാരണം ഡോക്ടർമാരെത്തണമായിരുന്നു. ഡോക്ടർമാർ, ഇത് വിദഗ്ധ ഡോക്ടർമാർ വേണമല്ലോ.
അല്ല മിനിസ്റ്റർ, അത് എങ്ങനെ അത്ര താമസം എടുക്കുന്നത്?
ഈ നടപടിക്രമങ്ങളിൽ ഇപ്പോഴും ഒരു പ്രശ്നമുണ്ടോ?
അതായത് ഈ മയക്കുവെടി വെക്കാൻ വയനാട്ടിൽ നിന്ന് ആള്
ഇല്ല, നടപടിക്രമം മയക്കുവെടി വെക്കാനൊക്കെ ഉത്തരവ് കൊടുത്തിരുന്നല്ലോ, അതിലൊന്നും കാലതാമസം ഉണ്ടായില്ല.
കൊടുത്തിട്ടുണ്ട്.
കാരണം
ഇല്ല, 5:30-ക്കാണ് മയക്കുവെടി.
പകല് ചെയ്യാൻ പറ്റില്ല.
5:30-ക്കാണ് ഇന്നലെ മയക്കുവെടി വെക്കുന്നത്.
അല്ല, മയക്കുവെടി വെക്കാൻ്റെ കാര്യം ഒന്ന്,
നമ്മളവിടെ മുഴുവൻ സമയം
പകല് ചെയ്യാൻ പറ്റില്ല, വെയിൽ
മയക്കുവെടി വെക്കേണ്ട ഉത്തരവ്
പകല് വെയിലത്ത് ചെയ്യാൻ പറ്റില്ല.
തണുപ്പിക്കണം
ഒരു 11:30 മണിയോടുകൂടി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
വെയിലത്ത് ചെയ്യാൻ പറ്റില്ല സാർ.
സാർ.
ചൂടത്ത് വെയിലത്ത് ചെയ്യാൻ പറ്റില്ല.
വെയില് സാർ, ഡോക്ടർമാരാണ് തീരുമാനിക്കുന്നത് സാർ.
പിന്നെ വെടിവെച്ച് കൊല്ലണമോ വേണ്ടയോ, മയക്കുവെടി വെക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിന് വിധേയമായിട്ടാണ്.
വൈകിട്ട്
അപ്പോൾ അത് അവർ വന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്യേണ്ടതുകൊണ്ട് സ്വാഭാവികമായ കാലതാമസത്തിനപ്പുറം മനഃപൂർവ്വമായ ഒന്നുണ്ടതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇല്ല, പകല് ചെയ്യില്ല, നട്ടുച്ചയ്ക്ക് ചെയ്യില്ല.
പകൽ ചെയ്യും, ചൂടുള്ള സമയത്ത് ചെയ്യില്ല സാർ.
കുറച്ച് ചൂടിറങ്ങിയിട്ട് ചെയ്യും.
പിന്നെ ചൂടുള്ള അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
അല്ല, ആദ്യം വെള്ളമൊഴിച്ച് നനയ്ക്കേത്.
സാങ്കേതികമായ കുറേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് സ്വാഭാവികമായ ഒരു കാലതാമസം ഉണ്ടല്ലോ. അരി അടുപ്പിൽ ഇട്ടാൽ വേവണ്ടേ, അതിനുള്ള കാലതാമസമൊക്കെ ഒഴിവാക്കാൻ വേവാത്ത പച്ചരി കഴിക്കേണ്ടി വരില്ല നമ്മൾ. അപ്പം അതുകൊണ്ട് മനഃപൂർവമായ ഒരു കാലതാമസം ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമുക്ക് നോക്കുകയും ചെയ്യാം, അതിനൊന്നും ഒരു പ്രയാസമില്ല.
മിനിസ്റ്റർ, ഈ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരണസമിതി ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. കടുവയായാലും ആനയായാലും നാട്ടിലേക്ക് ഇറങ്ങിയാൽ വെടിവെച്ച് കൊല്ലും. നിങ്ങളുടെ ശ്രദ്ധയിലത് പെട്ടോ?
അല്ലാതെ അത് നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടറിഞ്ഞു.
പ്രസിഡന്റ് പറഞ്ഞതാണ്.
അല്ലാതെ അത് പക്ഷേ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ തീരുമാനത്തിന്മേൽ എന്താണെന്ന് പരിശോധിക്കുകയും നടപടി സ്വീകരിക്കാനും അവിടെ ഒരു വകുപ്പുണ്ടല്ലോ. പക്ഷെ ഒറ്റനോട്ടത്തിൽ പറഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുന്നത് ഒരു പ്രാദേശിക ഭരണകൂടമാണ്. അത്തരത്തിൽ ഉത്തരവാദിത്വമുള്ളൊരു ഭരണകൂടം അങ്ങനെ ചെയ്യാമോ ഇല്ലയോ എന്ന് ആലോചിക്കേണ്ടത് അവരെല്ലാം അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ള പ്രവർത്തകന്മാരും നേതാക്കന്മാരുമാണ്. അത് അതിൻ്റെ നിയമത്തിൻ്റെ വഴിക്ക് പോകാന്നല്ലാതെ നമുക്ക് വനം വകുപ്പിന് പ്രത്യേകിച്ച് അതിൻ്റെ അകത്തൊന്നും ചെയ്യാനില്ല. വനം വകുപ്പിന് ചെയ്യാൻ കഴിയുന്നത് അനധികൃതമായ കാര്യങ്ങൾ നടന്നാൽ വനനിയമം അനുശാസിക്കുന്ന നടപടി പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് മാത്രമാണ് വനം വകുപ്പിന് ചെയ്യാനുള്ളത്. എന്നാലും ഇപ്പം നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ അവരോടും അഭ്യർത്ഥിക്കുകയാണ്, നമ്മൾ അങ്ങനെ പോയി ജനങ്ങളെ നിയമം കയ്യിലെടുക്കാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചൊരു പുനരാലോചന നടത്തുന്നത് നാടിന് നല്ലതാണ് എന്നൊരു അഭ്യർത്ഥന ഞാനിവിടെ വെക്കുകയാണ്.
മിനിസ്റ്റർ, കഴിഞ്ഞ ദിവസം കാട്ടുപന്നി ആക്രമണത്തിൽ ഒരു കർഷകൻ കൊല്ലപ്പെട്ടിരുന്നു. അവിടെ ഈ നേരത്തെ അവിടെ അത്തരത്തിൽ കാട്ടുപന്നിയുടെ ശല്യം ഉണ്ടായിരുന്നില്ല എന്ന ഒരു പ്രതികരണമായിരുന്നു മിനിസ്റ്റർ അന്ന് പറഞ്ഞത്. പക്ഷെ അവിടുത്തെ കർഷകർ പറയുന്നു അവിടെ സ്ഥിരമായി കാട്ടുപന്നി വരുന്ന പ്രദേശമാണ്, ഇത് മുമ്പേ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് അധികൃതരുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ ഘട്ടത്തിലൊന്നും നടപടി ഉണ്ടായില്ലേ? അതിലൊരു അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. അതിലെന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ അന്വേഷണം?
എന്നാൽ ഇപ്പം ഇന്ന് നിങ്ങളും അവിടെ ഉണ്ടായതല്ലേ, ഞാനിപ്പം നിങ്ങൾ പറഞ്ഞാൽ അറിയില്ല.
അല്ല, അത് അന്വേഷണം CCF അന്വേഷണത്തിൽ അങ്ങനെ ആരോപണം
അല്ല, അത് ആ സമയത്ത് അന്വേഷിച്ചില്ല. പക്ഷേ അതിനെപ്പറ്റി ഇന്നവിടെ ഞാൻ പങ്കെടുത്ത യോഗത്തിലാരും സൂചിപ്പിച്ചില്ല. എന്നാൽ വേറൊരാൾ എന്നോട് പറഞ്ഞത് അവിടെ 4-5 കാട്ടുപന്നികളുണ്ട്, അവർ പക്ഷേ ജനങ്ങളുമായി വളരെ സൗഹൃദത്തിൽ കഴിയുന്നവരാണെന്നാണ് പറഞ്ഞത്. അത് രണ്ടും നമ്മൾ എടുക്കണ്ട. പക്ഷേ നമ്മളിന്നിവിടെ തീരുമാനിച്ചത് ഉണ്ടോ ഇല്ല എന്നുള്ള ചർച്ചക്കല്ലല്ലോ നമ്മൾ നിൽക്കുന്നത്. നിങ്ങളവിടെ ഉണ്ടായിരുന്നില്ലേ? അവിടെ നമ്മൾ തീരുമാനിച്ചെന്താ? അവിടെ ഒരു സംശയമൊന്നും വെക്കണ്ട, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അതിന് നമ്മളൊരു ഡ്രൈവ് വെച്ച് അതിനൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. അവിടെ പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ പറയാതിരുന്നത്. അപ്പം ഇന്ന് കണ്ണൂരിൽ വന്ന് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വന്നതാണ്. അതിൽ എല്ലാവരും നല്ല നിലക്ക് സഹകരിച്ചിട്ടുണ്ട്, മാധ്യമങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കാമെന്ന് ഞാൻ കരുതുന്നു.
ഒരു കാര്യം, അങ്ങയുടെ ഓഫീസിലെ ചില പ്രശ്നങ്ങൾ ഈ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്നതായിട്ട് ഒരു വിവരം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ ഓഫീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ രാജിക്കൊരുങ്ങുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു വാർത്തയായി.
എൻ്റെ ഓഫീസിൽ നിന്ന് ഒരാളും രാജിക്കൊരുങ്ങില്ല, അത്രേ എനിക്കറിയുള്ളൂ, ബാക്കി എനിക്കറിയില്ല.
അല്ല, അങ്ങനെ എന്തെങ്കിലും തർക്കം ഉള്ളതായിട്ട് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഈ സസ്പെൻഷൻ ഉത്തരവുമായി ബന്ധപ്പെട്ടിട്ട്?
ഒരു തർക്കവുമില്ല. അവിടെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് കൂടിയാലോചിച്ചല്ലേ അവിടെ ചെയ്യുന്നത്. അവിടെ എൻ്റെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനും ഏതെങ്കിലും ഒരു അസംതൃപ്തിയോ തൃപ്തി കേടോ സംതൃപ്തി കൂടുതലോ ഒന്നുമില്ല. അവർ അവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അവരെൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. അത് സാധാരണ ഉണ്ടാവുമല്ലോ, ഒരു ഓഫീസാകുമ്പം ചില പോരായ്മകൾ. അതിപ്പോൾ 4 കൊല്ലമായില്ലേ, അപ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തും. അത് അവരുമായിട്ട് വർത്തമാനം പറഞ്ഞ് പരിഹരിച്ചു പോകുന്ന ഒരു ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ് എൻ്റെ ഓഫീസ്.
ഞാൻ ചോദിച്ചതേ, ഫ്ലൈയിങ് സ്ക്വാഡിലെ ഒരു റേഞ്ച് ഓഫീസർ, ഒരു അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ മിനിസ്റ്ററുടെ താല്പര്യപ്രകാരമാണെന്നാണ്, അങ്ങനെ ഒരു ആരോപണം, മിനിസ്റ്ററുടെ താല്പര്യപ്രകാരമാണ് എന്നൊരു ആരോപണമായിട്ടാണ് വരുന്നത്.
അല്ല, അതൊക്കെ ട്രാൻസ്ഫറും പോസ്റ്റിങ്ങും ഒക്കെയല്ലേ അത്. അല്ല, അതിൽ എൻ്റെ മിനിസ്റ്റർ അടുത്ത് തക്കതായ കാരണത്താൽ ഒരു കാര്യം വന്നാൽ മിനിസ്റ്റർ ചിലപ്പോൾ ചെയ്യേണ്ടി വരില്ലേ? ഈ കാര്യം തന്നെ ഒരു മിനിസ്റ്റർക്ക് ചില കാര്യങ്ങൾ ചില ഫയൽ വരുമ്പോൾ ആ ഫയലിന്മേൽ തീരുമാനം എടുക്കണ്ടേ? അത്തരത്തിൽ ധാരാളം ഫയലുകൾ വരാൻ തീർപ്പെടുക്കാണ്ട് പിന്നെ അതിൽ ക്രമവിരുദ്ധമായിട്ടോ തെറ്റായിട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചാൽ തിരുത്തുന്നതിനും ഒരു പ്രയാസമില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അത് ഇന്നിപ്പം നിങ്ങളതൊരു വലിയ വാർത്ത ഈ കൂട്ടത്തിലാക്കല്ല, നമുക്കത് വേറെ പറയാം.
അത് ഇത് മിനിസ്റ്റർ അവസാനം ചോദിച്ചത്.
ശരി, ഞാൻ പോയിക്കോട്ടെ, ഞാൻ പോയിക്കോട്ടെ.
ശരി.
ശരി.
മറ്റുദ്യോഗസ്ഥരുടെ എതിർപ്പോ മറ്റോ ഉണ്ടായിരുന്നു അക്കാര്യത്തിൽ അങ്ങനെ?
അല്ല, ഉദ്യോഗസ്ഥന്മാർക്ക് ചില കാര്യങ്ങളിൽ അവർ വിയോജിപ്പ് പറയുമല്ലോ. പക്ഷേ ചർച്ചയിൽ ഇപ്പോൾ ഇവിടെ തന്നെ പലരും ഒരേ അഭിപ്രായമല്ലല്ലോ പറഞ്ഞത്, പല നിർദ്ദേശങ്ങളും വന്നല്ലോ. അതിൽ ഏറ്റവും പ്രായോഗികമായ നിർദ്ദേശം സ്വീകരിക്കാനാണല്ലോ ഈ ചർച്ച എന്ന് പറയുന്നത്. അല്ലാണ്ട് ഒരാൾ പറയുന്നതിൻ്റെ അങ്ങനെ ചെയ്യാനല്ലല്ലോ. ഇവിടെ ഇപ്പം പല നിർദ്ദേശങ്ങൾ വന്നു. അതിൽ ഏറ്റവും നല്ലതും പ്രായോഗികവും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതുമായ നിർദ്ദേശമാണ് സ്വീകരിക്കുക. അപ്പം നിർദ്ദേശങ്ങൾ തരാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. കാരണം അവരുടെ അനുഭവത്തിൽ നിന്നും നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടും ഇന്നത് ഇന്ന വിധത്തിലാണ് എന്ന് പറയാനുള്ളത് അവരത് പറഞ്ഞല്ലോ. പല കാര്യങ്ങളിലും ഓർഡർ കിട്ടണം, ഇങ്ങനെ കിട്ടണം. അപ്പോൾ ഇന്നിപ്പോൾ കളക്ടറാണ് ഉത്തരവ് പുറപ്പെടുവിക്കുക, ഞാൻ ഉത്തരവ് പുറപ്പെടുവിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഉത്തരവ് പുറപ്പെടുവിക്കേണ്ട ആവശ്യം കൂടിയുണ്ടെങ്കിൽ ഞാൻ ഓർഡർ കൊടുക്കുമല്ലോ. അപ്പം അത് നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? പ്രശ്നങ്ങളുണ്ടായ ചർച്ച ചെയ്ത് ഓ അത് അങ്ങനെയാണോ, ആ ശരി, എന്നാൽ പൊതുവെ എല്ലാവർക്കും സ്വീകാര്യമാണോ, ശരി. അങ്ങനെയല്ലേ നമ്മൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭരണം നടത്തിക്കൊണ്ടുപോകുന്നത്. അതിനൊക്കെ ആ ആക്ഷേപമായിട്ടൊക്കെ വന്നാൽ എൻ്റെ ഓഫീസിൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ശരി.
നിങ്ങളുടെ സർക്കാർ
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടി, ഈ കരിക്കോട്ടക്കരിയിൽ ആന പരിക്കേറ്റത് പടക്കം പൊട്ടിയിട്ടല്ല, അതൊരു നിഗമനത്തിലേക്ക് എത്തേണ്ടതാണ് മിനിസ്റ്റർ പറഞ്ഞത്.
ആ
പക്ഷേ കഴിഞ്ഞ ദിവസം DFOയുടെ ഇതിൽ ഇപ്പോ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞത് പടക്കം പൊട്ടിയിട്ടാണ്.
അതെ, അത് വരട്ടെ. ഞാൻ അങ്ങനെയല്ലെന്നും പറഞ്ഞില്ല, ആണെന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഇതാണ് വന്നിട്ട് ആ റിപ്പോർട്ട് പരിശോധിച്ചാൽ നമുക്ക് നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞല്ലോ. അപ്പോൾ അതാണ് തീരുമാനം. എൻ്റെ അഭിപ്രായം, ഇപ്പം അവർ പുറപ്പെടുവിക്കാൻ പോകുന്ന പത്രക്കുറിപ്പിൽ പറയുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം അതാണ് എൻ്റെ റിപ്പോർട്ട്. എൻ്റെ നിഗമനം ആ റിപ്പോർട്ടാണ്. പിന്നെ ആ റിപ്പോർട്ട് പോരാന്നുണ്ടെങ്കിൽ അത് വേറെ നമുക്ക് പരിശോധിക്കാം.
DFO brief ചെയ്യാൻ പറ്റുമോ?
അല്ല, ഞാൻ തന്ന പ്രസ് നോട്ടിൽ പ്രഥമ ദൃഷ്ട്യാ അങ്ങനെ ഒരു നിഗമനത്തിലാണ് എത്തിയതാണ്.
അല്ല, അത് തരാൻ തന്നെ. ആ ശരി. ഓ,
പ്രൈമ ഫെസി കാണുമ്പോൾ അതിനൊരു ഡോക്ടർമാരും 3 വെറ്റിനറിയൻസിന്റെ ടീമാണെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത്, ഫോറസ്റ്റ് വെറ്റിനറിയറും ഉണ്ട്, ആനിമൽ ഹസ്ബൻഡറി ഉണ്ട്. ഒരു ഇൻഡിപെൻഡന്റ് ബോഡിയാണ്. ഇനി അവർ പറയുന്നത് വെച്ചിട്ട് മുമ്പോട്ട് നീങ്ങാം.
ഒരു കാര്യം കൂടി, ഈ ആനമതിലുമായി ബന്ധപ്പെട്ടിട്ട് മൂന്ന് വകുപ്പുകളാണല്ലോ ഇതിൽ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ ഒരു ഏകോപനത്തിന്റെ കുറവെന്തെങ്കിലും ഉണ്ടോ ഈ വൈകലുണ്ടായത് ഇതുവരെ ഉള്ള കാര്യങ്ങളിലെങ്കിലും?
ഏകോപനം കൂടിയതുകൊണ്ടാണ്, ഏകോപനത്തിന് കുറവേ ഇല്ല.
പക്ഷെ എന്തുകൊണ്ടാണ് അത് മുന്നോട്ട് പോകാത്തതിന്റെ ഒരു കാരണം അങ്ങനെ ഏകോപനം?
അല്ല, അതിന് സാങ്കേതികമായ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്.
ഈ വനം വകുപ്പ്
അല്ല, അതിൽ മരം മുറിയുമായി ബന്ധപ്പെട്ട് കുറേ കാലം ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. മരം മുറിക്കാനുള്ള പ്രതിബന്ധങ്ങൾ നീക്കിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ ചെന്നപ്പോഴാണ് അത് സംബന്ധിച്ച വ്യക്തമായ ഉത്തരവ് ഇറക്കിയത്. അപ്പോൾ അത് പ്രശ്നം തീർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മരമുറി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ അത് ഒരുപാട് വലിയ മരങ്ങളാണ്. അങ്ങനെ മുറിക്കുന്നത്, അതാണ് രണ്ടഭിപ്രായം. അങ്ങനെ മുറിക്കുന്നത് ആനകൾക്ക് കടന്നു വരാൻ സഹായമാകില്ല എന്നുള്ള ഉത്കണ്ഠ, രണ്ടഭിപ്രായമല്ല, ഉത്കണ്ഠയുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ എല്ലാ വശവും വരണം. എന്നാൽ പൊതുവേ നമുക്ക് പ്രായോഗികമായി ഈ ഘട്ടത്തിൽ എന്താണ് ചെയ്യാൻ കഴിയാമെന്ന് ആലോചിക്കേണ്ടത്. അത് ചെയ്യാമെന്ന് മാത്രമാണ്. അത് 100% പെർഫെക്റ്റ് ആണെന്നുള്ളതല്ല. നമുക്ക് പ്രായോഗികമായി ചെയ്യാൻ കഴിയുന്നതിൽ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്ന നിർദ്ദേശം, അത്തരം നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് ഒരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോവുക, ഈ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ നഷ്ടപരിഹാര തുകയെ അത് ആദ്യ ഗഡു കിട്ടുന്നുണ്ട്, പക്ഷെ മുഴുവൻ കിട്ടുന്നില്ല എന്നൊരു ആക്ഷേപം.
അതൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ്. ആദ്യം നമ്മൾ ഈ നഷ്ടപരിഹാരം എന്ന വാക്ക് അങ്ങോട്ട് മാറ്റുക. ആശ്വാസധനമാണ്, സഹായധനമാണ്. നഷ്ടം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവൻ്റെ വില ആരാ നിശ്ചയിച്ചത്? എത്ര രൂപ നഷ്ടമാണ് ഒരു മനുഷ്യ ജീവൻ്റെ നഷ്ടം എത്രയാണ്? ഒരു കാർ ആക്സിഡൻ്റ് ആയാൽ നഷ്ടം നമുക്ക് കണക്കാക്കാം. മനുഷ്യജീവന് പണം വില കണക്കാക്കുമല്ലോ. അത് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഒരു സഹായം, ജനങ്ങളുടെ ഒരു സഹായം ആ നിലക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ നടപടിക്രമം എന്ന് പറയുന്നത് ആ ധനം, സഹായധനത്തിന് അർഹതരായ പിന്തുടർച്ചാവകാശി ആരാണ്? ഇത് തീരുമാനിക്കാതെ ആരെങ്കിലും വാങ്ങിപ്പോയാൽ നാളെ ആരാ ഉത്തരം പറയാം? അപ്പോൾ നിയമം അങ്ങനെയാണ്. പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ്, മരണകാരണം ഡെത്ത് സർട്ടിഫിക്കറ്റും ഹാജരാക്കുന്ന മുറക്കാണ് സഹായധനം നൽകേണ്ടതെന്നാണ് വ്യവസ്ഥാപിത നിയമം. എന്നാൽ ഒരാൾ മരണപ്പെട്ടാൽ നിയമത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നതിന് പകരം ആദ്യ ഗഡുവായി പകുതി സംഖ്യ അവരവിടെ പൊതുപ്രവർത്തകന്മാർ ഉൾപ്പെടെ നിർദ്ദേശിക്കുന്ന ആർക്കും പ്രത്യക്ഷത്തിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട് എന്ന് തോന്നാത്ത ആൾക്കാണ് നൽകുക. അത് നൽകുന്നത് തന്നെ അക്കൗണ്ടിലാണ്, അല്ലാതെ കയ്യിൽ കാശ് നൽകുന്നില്ല. ബാക്കി തുക പൂർണ്ണമായും തുക കൊടുക്കണമെങ്കിൽ അവകാശി ആരാണ് എന്ന രേഖകൾ ഹാജരാക്കും. അങ്ങനെ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ ആർക്കെങ്കിലും രണ്ടാം ഗഡു കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചാൽ നാളെ കൊടുക്കുന്നതാണ്.